Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങൾ സ്വന്തം മൊക്കിൻ പെരുവലോർ. ഇന്നേ ഞാൻ ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇതെന്താ വെച്ചാൽ മൊബൈൽ ആപ്പാണ്. ഈ മൊബൈൽ ആപ്പ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വാഹനം ഓടിക്കുന്നവരായാലും എങ്ങനെയായാലും നമുക്ക് ആവശ്യമുള്ള ഒരു ആപ്പാണ്. ഇതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി അതൊക്കെ പിന്നെ പറയാം. ഇത് കേരള പോലീസിൻ്റെ ആപ്പാണ്, Pollapp എന്ന് പറയും. അപ്പോൾ പോൾ ആപ്പിലാണ് ഇന്നത്തെ നമ്മുടെ കളി, അല്ലേ? അപ്പോൾ Pollapp തുറന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതിൻ്റെ പോൾ ആപ്പിൻ്റെ സർവീസുകൾ, blood service, blood donor registration ഉണ്ട്, അതുപോലെ റിക്വസ്റ്റ് ഉണ്ട്. തുണ സർവീസിലാണ് കംപ്ലയിൻറ്റ് രജിസ്ട്രേഷൻ, അതായത് നമുക്ക് സ്റ്റേഷനിൽ പോയി കൊടുക്കുന്ന കംപ്ലയിൻറ്റ് നമുക്കിവിടെ കൊടുക്കാം. അതുപോലെ സർട്ടിഫിക്കറ്റുകൾ, മൈക്കിൻ്റെ സാങ്ഷൻ, FIR, ആക്സിഡൻറ്റിൻ്റെ GD, lost property, അതുപോലെ പേയ്മെൻറ്റ്, നമ്മുടെ വാഹനങ്ങളുടെ ഫൈൻ. പിന്നെ മൂന്നാമത് സിറ്റിസണിൽ ട്രാക്ക് my trip ഉണ്ട്, ലോക്ക്ഡ് ഹൗസ് ഇൻഫോർമേഷൻ ഉണ്ട്, സീനിയർ സിറ്റിസൺ ഇൻഫോർമേഷൻ ഉണ്ട്, single women living alone information കൊടുക്കാം. അതുപോലെ റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വല്ല ഒഫൻസ്, നമ്മുടെ മുന്നിൽ വല്ല കുറ്റകൃത്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഈ ആപ്പ് നമ്മളെല്ലാവരും നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് അറിയാത്തവർക്കായി ഇൻ്റർനെറ്റിൻ്റെ സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം അതുണ്ട്. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പാടില്ല, നമ്മുടെ സൈബറിൽ ഉണ്ടാവുന്ന ആ ഒരു കുറ്റകൃത്യങ്ങൾ എങ്ങനെയൊക്കെ വരാം, എന്തൊക്കെ നമ്മൾ അധികം എല്ലാം അറിയുന്നവനാണ് എന്ന് അല്ലെങ്കിൽ അറിയുന്നവളാണ് എന്ന തോന്നൽ വേണ്ട എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതൊരു രസകരമായൊരു ടിപ്പ്, സൈബർ ടിപ്സ് അത് വേറെയുണ്ട്. അപ്പോൾ ഇൻഫോർമേഷൻ സർവീസ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളിപ്പോൾ ചില സ്ഥലത്ത് പോയി നമുക്ക് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ നമ്പർ അറിയില്ല, അത് നമുക്ക് കിട്ടും. രണ്ടാമത് നമുക്ക് ഈ ആപ്പിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള നമുക്ക് ഗൈഡ്സ്, യൂസർ ഗൈഡ് അതുണ്ട്. നമുക്ക് ചിലപ്പോൾ ഒരു ഒഫൻസ് നമുക്ക് റിപ്പോർട്ട് ചെയ്യണം, നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്, അപ്പോൾ അതിനെ അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ ആ ഒഫൻസ് എന്താണോ നമ്മൾ കണ്ടത് അതൊരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഈ ആപ്പിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമ്മുടെ ലൊക്കേഷൻ ജിയോ ടാഗിങ് വഴി ആ അതത് സ്റ്റേഷനിലേക്ക് അത് പോയി, പോലീസ് സ്റ്റേഷനിലേക്ക് അത് പോവും. അവിടെ നിന്ന് അവർ ബന്ധപ്പെട്ട അധികാരികൾ അവരെ ബന്ധപ്പെടും. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടികൾ, വളരെ എന്താ പറയുക, ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ കേരള പോലീസിൻ്റെ Pollapp. അപ്പോൾ എല്ലാവരും നിർബന്ധമായും നമ്മുടെ മൊബൈലുകളിൽ പ്ലേ സ്റ്റോറിലായാലും ആപ്പിളിലായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആപ്പിൾ സ്റ്റോറിലും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇത് വളരെ ആവശ്യമുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഒരു പോലീസ് ഓഫീസറുടെ നമ്പർ വേണം, അല്ല ഒരു പോലീസ് ഉന്നതാധികാരിയുടെ നമ്പർ വേണം, നമുക്കപ്പോൾ കിട്ടും. ഞാൻ നോക്കിക്കോ, ഞാനിപ്പോൾ ഇവിടെ ADGP എന്ന് അടിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ ദിവസം നമ്മുടെ പേപ്പറുകളിൽ ADGP ADGP എന്നല്ലേ കാണുന്നത്. അപ്പോൾ ഞാനിവിടെ ADGP എന്ന് അടിച്ചു നോക്കാൻ എടുക്കാൻ പോവാണ്. അപ്പോൾ എന്താ വരിക നോക്കാം. നമുക്ക് ADGP അടിച്ചു. അപ്പോൾ ADGP head quarters. അപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് എന്തായാലും തിരുവനന്തപുരത്താണല്ലോ. ദേ കണ്ട, അവിടുത്തെ നമ്പർ വന്നു, ആളുടെ മെയിൽ അഡ്രസ്സ് വന്നു. വളരെ ആക്യുറേറ്റ് ആണ് സംഭവം ഇതിലുണ്ട്. അത് ദുരുപയോഗം ചെയ്യാതെ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് കേരള പോലീസിൻ്റെ Pollapp. ഇത് ആവശ്യം വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭാര്യയുടെ വാഹനം ഇടിച്ചപ്പോൾ നമ്മളത് കേസാക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് GD എൻട്രിക്ക് വേണ്ടി കൊടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നടന്നപ്പോൾ നമുക്ക് കിട്ടിയൊരു സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ആപ്പ് കിട്ടിയത് വളരെ ഉപകാരമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മൊബൈലിൽ കേരള പോലീസിൻ്റെ Pollapp download ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് നാളെ പുതിയൊരു ഇൻഫർമേഷനായിട്ട് കാണാം. ബൈ.